ഹായ് ഗായ്സ്, ഇത് എത്ര മനോഹരമായിട്ടുള്ള സ്ഥലമാണെന്നറിയോ? ഞങ്ങളിപ്പോൾ നമ്മുടെ സ്വിറ്റ്സർലൻഡിലേക്കുള്ള ട്രെയിൻ കയറേണ്ട സ്റ്റേഷന്റെ അടുത്താണ് വന്ന് നിൽക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ആൽപ്സ് പർവ്വതനിരകളുടെ ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു ഭാഗത്തെ തടാകമാണ് സറൗണ്ടിങ്ങിലുള്ളത്. ഒപ്പം തന്നെ ആൽപ്സ് പർവ്വതനിരകളുടെ ആ ഒരു മഞ്ഞ് മൂടി കിടക്കുന്ന ആ ഒരു മലകളുടെ ഇതും കൂടിയാണ് ഇതിനോടൊന്നിച്ച് കാണാം. ആ മലകളൊന്ന് കാണിച്ചാൽ ഇങ്ങോട്ട് തിരിഞ്ഞ് ആ ബാക്ക്ഗ്രൗണ്ടിൽ മല വരുന്ന രീതിയിലൊന്ന് വെച്ചാൽ ആളുകൾ കാണാനായിട്ടൊരു ഇതുണ്ട്. കേട്ടോ. മല മഞ്ഞ് മൂടി കിടക്കുന്ന മലയാണത് പുറകിലുള്ളത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഒന്ന് കാണേണ്ടത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. ദൈവം നമുക്ക് നൽകിയിട്ടുള്ള വലിയൊരു അനുഗ്രഹപ്രദമായിട്ടുള്ള പ്രകൃതിയും ഇതിന്റെ കാഴ്ച മനോഹാരിതയൊക്കെ ശരിക്കും ജീവിതത്തിൽ ആസ്വദിക്കാൻ പറ്റാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണത്. നല്ലൊരു സീനറിയാണ് ഇവിടെ കാണുന്നത്. ഈ തടാകത്തിലെ ബോട്ടിങ്ങും അതുപോലെ മറ്റേ വഞ്ചി ഇതൊക്കെ ഇട്ടിട്ടുള്ള ഒരു തടാകമാണ്. ഞങ്ങൾക്ക് സമയക്കുറവുള്ളത് കൊണ്ട് ഞങ്ങൾ ബോട്ടിലിരിക്കാനായിട്ട് നിൽക്കുന്നില്ല. പക്ഷെ ഇവിടെ പലരും പല ടൂറിസ്റ്റുകളും വന്ന് അത്തരത്തിൽ ഇരിക്കുന്നൊക്കെയുണ്ട്. കേട്ടോ, നല്ലൊരു കാഴ്ചയുള്ള സ്ഥലമാണിത് കേട്ടോ. Thank you, thank you, hi, bye bye.